Hi guys, Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇപ്പം പുതിയൊരു വെളിപ്പെടുത്തലുകളുമായിട്ട് ശാലു peyad ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ശാലു പേയാടിനെ കുറിച്ച് അറിയാത്തവർ വളരെ ചുരുക്കം പേരായിരിക്കും. കാരണം സീസൺ 4-ൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തായിരുന്ന shalu peyad പിന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായി തെറ്റിയും അതിനുശേഷം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെതിരെ നിരന്തരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കും, ഇൻ്റർവ്യൂ നടത്തി അങ്ങനെ വൈറലായിട്ടുള്ള ഒരു മനുഷ്യനാണ് shalu peyad. അതോടൊപ്പം തന്നെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ്, സിനിമകളിലൊക്കെ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ് നമ്മുടെ shalu peyad. അപ്പോൾ shalu peyad ഇന്നിപ്പം നമ്മുടെ സായിയോട് ചില കാര്യങ്ങൾ പറയുകയാണ്. അന്നൊരു മാപ്പ് അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ shalu peyad ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് പിന്നീട് shalu peyad പറയുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ മാപ്പ് അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തതെന്ന്. പക്ഷേ ഇതിപ്പോഴാണ് അതിൻ്റെ സീക്രട്ട് പുറത്തു വരുന്നത്. shalu peyad പറയാണ്, വിവി എന്ന, അതായത് വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന യൂട്യൂബറായിട്ടുള്ള വിവേക് പറഞ്ഞിട്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറയുന്നിട്ട് വിവേകിൻ്റെ അടുത്ത് അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അതായത് വിവേക് തന്നെ ഒരു ഘട്ടത്തിൽ ഒരു ദിവസം രാവിലെ 8 മണിക്ക് നമ്മുടെ ശാലു പേയാടിനെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്കെതിരെ ഒരു കേസ് വരുന്നുണ്ട്, ഡോക്ടർ റോബിനാണ് കൊടുക്കാൻ പോകുന്നത്. ഒന്ന് അപകീർത്ത കേസ്, പിന്നെ പീഡനശ്രമ കേസ്, അങ്ങനെ കുറേ സെക്ഷൻ പറയുകയാണ്. അതായത് വിവിയും വിവിയുടെ ഒരു ഫ്രണ്ടും കൂടെ വിളിച്ചിട്ട് കുറേ സെക്ഷൻ പറയുകയാണ്. അവർ വലിയൊരു വക്കീലിനെയാണ് വെച്ചിരിക്കുന്നത്, നിങ്ങളകത്താകും, അതുകൊണ്ട് നിങ്ങളൊരു മാപ്പ് അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം shalu peyad നോക്കുമ്പോൾ ശാലു പേയാടിന് 8:30 എന്തോ ഷൂട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകെ പോയി വള്ളി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി shalu peyad നമ്മുടെ മൂപ്പൻ വ്ലോഗില്ലേ, മൂപ്പൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് സംഭവം. അപ്പോൾ മൂപ്പൻ പറഞ്ഞു ഒരു വീഡിയോ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. മാപ്പ് അപേക്ഷിച്ചുകൊണ്ടുള്ള വീഡിയോ തന്നെ ചെയ്ത് കൊടുത്തേക്കെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഒരു മാപ്പ് അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്ത് കൊടുക്കുന്നു. അത് മൂപ്പന് കൊടുക്കുന്നു, മൂപ്പൻ അത് ഡോക്ടർ റോബിന് കൊടുക്കുന്നു. അപ്പം ഡോക്ടർ റോബിന് ഈ കാര്യം അറിയില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ റോബിൻ്റെ അടുത്ത് വിവി വിളിച്ച് പറയുന്നുണ്ട്, ഞാനൊരു വീഡിയോ ഒപ്പിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലിട്ടോ, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറും. കാരണം ആ സമയത്ത് നമ്മുടെ shalu peyad ഡോക്ടർ റോബിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഡോക്ടർ റോബിൻ ആ വീഡിയോ, മാപ്പ് അപേക്ഷിച്ചിട്ടുള്ള വീഡിയോ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുന്നു. അതെടുത്തിട്ട് നമ്മുടെ വിവി ആശാൻ, അതായത് വിവി, ഈ വിവി എടുത്തിട്ട് വിവിയുടെ യൂട്യൂബ് ചാനലിൽ അതിന് റിയാക്ഷൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പല പല കളികളാണ് ഈ വിവി കുട്ടൻ, അതായത് വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇപ്പം ഡോക്ടർ റോബിൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നീ കുടുങ്ങും, നിന്നെ കുടുക്കും, നീ എൻ്റെ കൂടെ നടന്ന് എനിക്കിട്ട് എല്ലാം പണിഞ്ഞു, അതിനെല്ലാം തിരിച്ചടി നിനക്ക് കിട്ടിയിരിക്കുന്നു പറയാണ്. അതായത് കർമ്മ എന്ന് പറയുന്നത് ബൂമറാങ് എന്ന് പറയുന്ന രീതിയിൽ ഡോക്ടർ റോബിനും ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി വിവിക്ക് രക്ഷയില്ല. വിവി ഇപ്പം 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, എന്താണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. വിവിക്കെതിരെ കുറേ പേര് ലീഗലായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. വിവി കുടുങ്ങും എന്നുള്ളതിന് 100% ഉറപ്പാണ്. അതിലിപ്പം ശാലു പേയാടിൻ്റെ ചില കാര്യങ്ങൾ, ശാലു peyad പറഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ശാലു peyad നമ്മുടെ സായി അണ്ണൻ, അതായത് കണ്ണേട്ടനായിട്ടാണ് കോൾ ചെയ്തത്. അല്ല, സായി കോൾ ചെയ്യുകയാണ് ചെയ്തത് ശാലു peyad. അപ്പോഴാണ് ശാലു peyad ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുന്നത്, വിവിയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന്. എന്നിട്ട് വിവി പിന്നെ അതിനോടൊപ്പം വേറെ വലിയൊരു ആരോപണമുണ്ട്. ശാലു പേയാടിൻ്റെ യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്തിരിക്കുന്നത് വിവിയാണ്. അപ്പം വിവി കൈകാര്യം ചെയ്തിട്ട് പലരുടെയും ചാനൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊണ്ട് പൂട്ടിച്ചത് ഈ വിവിയാണ്. അപ്പം വിവി ശാലു peyad handle ചെയ്യുന്ന വിവിയാണ് കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, അതായത് ശാലു പേയാടിൻ്റെ ചാനലിൽ നിന്ന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് പലരുടെയും ചാനൽ പൂട്ടിച്ചിട്ടുണ്ട്. അതും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കേ.
ആണെങ്കിൽ തീരട്ടെ നേരിച്ചാണ് ഒരു മാപ്പ് പിടിയിട്ട്. ഞാൻ കുറച്ചു കഴിഞ്ഞപ്പോ ഒരു മാപ്പ് വീഡിയോ എടുത്ത് ഞാൻ മൂപ്പനെ അയച്ചു കൊടുത്ത്, മൂപ്പൻ നേരെ റോബിനെ അയച്ചു കൊടുക്കുന്നു, റോബിൻ റോബിന്റെ പ്രൊഫൈൽ ഇടുന്നു.
എക്സിക്യൂട്ട് ചെയ്ത് വിവി.
കുറച്ച് കഴിഞ്ഞിട്ട് അല്ല, കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും മറ്റേ വിവി അതിനെ ട്രോളി, അതിനെ ട്രോളി അല്ല, അതിനെ എടുത്ത് വീഡിയോ ചെയ്യുന്നു, ഓരോരുത്തരായിട്ട് വീഡിയോ ചെയ്യുന്നു.
എന്തോന്നത് ഇവനാണ് നിങ്ങളെ കൊണ്ട് വിളിച്ച് പറഞ്ഞ് മാപ്പ് വീഡിയോ ചെയ്യിച്ചത്. എന്നിട്ട് അവ അതന്നെ എടുത്ത് വീഡിയോ ചെയ്ത്.
അതല്ലേ
പിന്നെ മറ്റേ നിങ്ങളെ യൂട്യൂബിന്റെ കാര്യം കൂടി അതും കൂടി ക്ലിയർ ചെയ്തോളി. അതാണല്ലോ മെയിൻ സാധനം.
അതിന്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറൊന്നുമല്ല. ഇപ്പൊ എന്റെ യൂട്യൂബിന്റെ പാസ്വേഡ് എല്ലാം ഉള്ളത് വിവിക്കാണ്.
വിവിന്റെ.
എന്റെ വിവി. അപ്പൊ എനിക്ക് ആക്ച്വലി യൂട്യൂബായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അപ്പൊ എന്റെ യൂട്യൂബിൽ നിന്നാണ് ഓരോരുത്തർക്ക് സ്ട്രൈക്ക് കൊടുക്കുന്നത്. അപ്പം എന്താ പറയാ, അപ്പൊ ഞാൻ നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ വിളിച്ചത്.
ആ ഷെഫീന ബീവിക്കൊക്കെ കൊടുത്തിട്ട് ഷെഫീന ബീവി നിങ്ങളെ വിളിച്ചിരുന്നു.
അപ്പോൾ കണ്ടില്ലേ, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നെ പറ്റി പറയുമ്പോ എന്നെ പറ്റി ഇല്ലാത്ത കാര്യം പറയുമ്പോ ആ ചാനൽ പിന്നെ വെച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ,
അപ്പം നമ്മുടെ ഡോക്ടർ റോബിൻ
ആ
നല്ല കാര്യമല്ലേ.
രാധാകൃഷ്ണൻ്റെ വീഡിയോ ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം.
പക്ഷേ ഈ പറഞ്ഞ ഓരോരുത്തരെ പൂട്ടുന്ന എന്നെ വിളിക്കുന്നു.
അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നമ്മളത് പുറത്തു വിടുന്നതായിരിക്കും ഡോക്ടർ
അപ്പൊ ഞാൻ പറയും വിവിയെ കോൺടാക്ട് ചെയ്താൽ മതി,
അപ്പൊ
റോബിൻ
അത് വിവി ക്ലിയർ ചെയ്ത് തരും.
എല്ലാരെ പൂട്ടാനും നിങ്ങളെ ചാനൽ അവർ ഉപയോഗിച്ചത്.
രാധാകൃഷ്ണൻ വിവിക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അത് വേണമെങ്കിൽ ചെറുതായിട്ട് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
എന്റെ ചാനലാണ് എല്ലാവർക്കും പണി കിട്ടിയത്.
അപ്പം വിവി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ കൂടെ നടന്നിട്ട് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനിട്ട് നല്ല പണി കൊടുത്തിട്ടുണ്ട്, ആരവനിട്ട് പണി കൊടുത്തിട്ടുണ്ട്.
എന്താണെങ്കിലും സംഗതി.
അപ്പം വിവിയുടെ ഉദ്ദേശം എന്താണെന്ന് ഇതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും വിവി കുടുങ്ങാൻ പോവുകയാണ്. യൂട്യൂബ് ചാനൽ പൂട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടിരുന്ന് കാണാം. കുറേ ചാനലിന് പൂട്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് വിവി. കുറേ പേർക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കുറേ പേർക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്ത് പലരുടെയും ചാനൽ പൂട്ടിച്ചാണ്. അത് സായി തന്നെ പറയുന്നുണ്ട് കേട്ടോ, സായി പറയുന്നുണ്ട് മറ്റേ വീഡിയോയിൽ. എന്തായാലും ഇതാണ് സംഭവം. അപ്പം ശാലു പേയാടും കാര്യങ്ങളൊക്കെ തിരിച്ചു പറഞ്ഞു. ശാലു peyad പറയുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ല, ഇനി അങ്ങനെ പതുക്കെ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി പോയാൽ പോരെ, എന്തിനാ ഈ വെറുതെ ഓരോരുത്തരെ കുത്തിത്തിരിക്കുന്നതെന്നൊക്കെ ശാലു peyad വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അന്ന് ശാലു പേയാടിൻ്റെ കൂടെ നടന്നിട്ട് ശാലു പേയാടിനെ കൊണ്ട് ഡോക്ടർ റോബിനെതിരെ പല പല കാര്യങ്ങൾ ചെയ്യിപ്പിച്ചത് ഈ വിവിയാണെന്നാണ് ശാലു peyad ഇപ്പം പറയുന്നത്. കാരണം ശാലു peyad എൻ്റെ അടുത്ത് വിവി വന്നിട്ട് ഡോക്ടർ റോബിൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാലു പേയാടിന് വീണ്ടും ദേഷ്യം വരും. ഡോക്ടർ റോബിനെതിരെ വീണ്ടും വീഡിയോ ഇടുന്നു, ഇൻ്റർവ്യൂ പോയി പലതും പറയുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രധാന കണ്ണി ഈ വിവി ഹിയർ എന്നാണ് ഇപ്പം പറയുന്നത്. വിവി ഹിയർ എന്ന് പറയുന്ന യൂട്യൂബറായിട്ടുള്ള വിവേകാണെന്നാണ് ഇവരെല്ലാം പറയുന്നത്. അതായത് സായിക്കൊരു കലിപ്പുണ്ട്, അത് തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത്. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടുവരും പലരും. അതായത് ഡോക്ടർ റോബിനല്ല, പലരും പല കാര്യങ്ങളുമായിട്ട് ഇപ്പം പുറത്തേക്ക് വരും. എന്തായാലും എന്തെങ്കിലുമൊക്കെ വരും ഉടൻ തന്നെ. ആരെങ്കിലൊക്കെ അറസ്റ്റിലാകുകയും പോലീസ് സ്റ്റേഷനിലൊക്കെ ഒന്ന് കയറി ഇറങ്ങേണ്ടി വരും പലരും. എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് ഈ കൊച്ചു കേരളത്തിലെന്ന്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.